മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ I P S ഓഫീസറായ അഞ്ജന കൃഷ്ണയെ ഭീഷണിപ്പെടുത്തിയതിന്റെ വീഡിയോ വൈറലായതിന് പിന്നാലെ അവരുടെ യോഗ്യത അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് എൻ സി പി രംഗത്ത് വന്നിരുന്നു. സോലാപൂരിലെ കർമ്മല ഗ്രാമത്തിലെ റോഡ് നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അനധികൃതമായി മണ്ണ് ഖനനം ചെയ്യുന്ന പരാതിയിലാണ് ഡിവൈഎസ്പി ആയ അഞ്ജന കൃഷ്ണ സ്ഥലത്തെത്തിയത്. അവിടെയുണ്ടായിരുന്ന എൻ സി പി നേതാവ് ബാബ ജഗ്താപ് ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെ വിളിച്ച് ഫോൺ അഞ്ജനയ്ക്ക് കൈമാറി. തുടർന്നാണ് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. ഉപമുഖ്യമന്ത്രിയാണ് സംസാരിക്കുന്നതെന്നും ഖനനം തടയുന്ന നടപടി നിർത്തിവെക്കണമെന്നുമാണ് അജിത് പവാർ ആവശ്യപ്പെട്ടത്. എന്നാൽ അജിത് പവാറിന്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതിരുന്ന അഞ്ജന തന്റെ നമ്പർ നൽകിയ ശേഷം അതിലേക്ക് വിളിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് കുപിതനായ ഉപമുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. അഞ്ജനയുടെ നമ്പറും വാങ്ങിച്ചു. അതിനുശേഷം അഞ്ജനയെ വീഡിയോ കോളിൽ വിളിച്ച ഉപമുഖ്യമന്ത്രി പോലീസ് നടപടികൾ നിർത്തിവെക്കാനും ആവശ്യപ്പെട്ടു. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. അജിത് പവാർ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയാണെന്നും തന്റെ പാർട്ടിയിലെ കള്ളന്മാരെ സംരക്ഷിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. നിങ്ങളൊരു I P S ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുകയാണ്, അതും സ്വന്തം പാർട്ടിയിലെ കള്ളന്മാരെ രക്ഷിക്കാൻ വേണ്ടി. നിയമവിരുദ്ധമായി മണ്ണ് ഖനനം ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ ഖജനാവിനെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ധനമന്ത്രിയാണ്, എന്നിട്ടും നിങ്ങളത് ചെയ്തു എന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറയുന്നത്. സംഭവത്തിൽ പ്രതികരണവുമായി പിന്നീട് അജിത് പവാർ രംഗത്ത് വന്നു. നിയമപാലകരെ തടസ്സപ്പെടുത്തുക എന്നതല്ല, മറിച്ച് സ്ഥിതിഗതികൾ ശാന്തമായിരിക്കുകയും കൂടുതൽ വഷളാകാതെ ഇരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. നമ്മുടെ പോലീസ് സേനയോടും അതിലെ ഉദ്യോഗസ്ഥരോടും എനിക്ക് അങ്ങേയറ്റം ബഹുമാനമുണ്ട്. വ്യത്യസ്തയോടും ധൈര്യത്തോടും കൂടി സേവനമനുഷ്ഠിക്കുന്ന വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിയമവാഴ്ചയെ എല്ലാറ്റിനുമുപരി ഞാൻ വിലമതിക്കുന്നു. സുതാര്യമായ ഭരണത്തിനെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. മണൽ ഖനനം ഉൾപ്പെടെയുള്ള എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നിയമപ്രകാരം കർശനമായി കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പാക്കുമെന്നും അജിത് പവാർ എക്സിൽ കുറിച്ചു. ഇതിനിടെ അഞ്ജന കൃഷ്ണക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ചില എൻ സി പി പ്രവർത്തകരും രംഗത്ത് വന്നു. അഞ്ജനയുടെ വിദ്യാഭ്യാസ യോഗ്യത, ജാതി സർട്ടിഫിക്കറ്റ്, മറ്റ് രേഖകൾ എന്നിവ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് N C P M L A Amol Mitkari U P S സിക്ക് കത്തയക്കുകയും ചെയ്തു. വ്യാജരേഖകൾ നേടിയ വിവാദ മുൻ I A S training officer Pooja ഖേദ്കറുമായാണ് മലയാളിയായ അഞ്ജനയെ മിത്കാരി താരതമ്യം ചെയ്തത്. യു പി എസ് സി അന്വേഷണം നടത്തി സത്യം പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ജന കൃഷ്ണക്കെതിരായ പ്രസ്താവനയിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് N C P M L A Amol Mitkari. Anjana കൃഷ്ണയുടെ വിദ്യാഭ്യാസ ജാതി സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കണമെന്ന പ്രസ്താവനയിലാണ് എം എൽ എ മാപ്പ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പും അമോൽ പിൻവലിച്ചിട്ടുണ്ട്. താൻ പറഞ്ഞത് തന്റെ അഭിപ്രായമാണെന്നും പാർട്ടിയുടെ നിലപാടല്ലെന്നുമാണ് എം എൽ എയുടെ വിശദീകരണം. പോലീസ് സേനയോടും സത്യസന്ധമായി പ്രവർത്തിക്കുന്ന അതിലെ ഉദ്യോഗസ്ഥരോടും വലിയ ബഹുമാനമാണുള്ളത്. അഞ്ജന കൃഷ്ണ ഒരു തെറ്റും ചെയ്യാത്ത നല്ലൊരു ഓഫീസറാണെന്നും എം എൽ എ പറയുന്നു. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയാണ് വി എസ് അഞ്ജന കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ മുന്നൂറ്റി അമ്പത്തഞ്ചാം റാങ്ക് നേടിയാണ് സർവീസിലെത്തിയത്. മഹാരാഷ്ട്ര കേഡർ ഉദ്യോഗസ്ഥയായ അഞ്ജന നിലവിൽ സോളാപൂർ ജില്ലയിലെ കർമ്മലയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസാണ്. മലയൻകീഴ് ആൽത്തറ ദേവൂസിൽ ടെക്സ്റ്റൈൽ ബിസിനസ്സുകാരനായ വി ആർ ബിജുവിൻ്റെയും സിവിൽ ജുഡീഷ്യറി ഉദ്യോഗസ്ഥയായ സീനയുടെയും മകളാണ്. തിരുവനന്തപുരം പൂജപ്പുര സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിൽ പഠിച്ച അഞ്ജന നിറമൺകര എൻ എസ് എസ് കോളേജിൽ നിന്ന് മാത്സിൽ ബിരുദം നേടി. പോലീസ് ഓഫീസറാകണമെന്ന ആഗ്രഹം നേടിയെടുക്കാൻ നാല് തവണയാണ് അഞ്ജന സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്. മൂന്ന് പ്രാവശ്യവും പരീക്ഷയുടെ പ്രാഥമിക ഘട്ടം കടക്കാനാവാതെ പരാജയപ്പെട്ടപ്പോൾ പതറിയില്ല. വീണ്ടും നാലാമതും എഴുതി. റിസൾട്ട് വന്നപ്പോൾ മുന്നൂറ്റമ്പത്തഞ്ചാം റാങ്കും കിട്ടി. സതേൺ റെയിൽവേയിൽ സീനിയർ ക്ലർക്കായി ജോലി ലഭിച്ചതിന് പിന്നാലെയാണ് അഞ്ജന സിവിൽ സർവീസിലേക്ക് എത്തുന്നത്. എന്തായാലും ഇപ്പോൾ N C P M L എമാർ അടക്കം അഞ്ജനയെ പുകഴ്ത്തുകയാണ്. മുഖം നോക്കാതെ നടപടികൾ സ്വീകരിക്കുന്ന നീതിബോധമുള്ള പോലീസ് ഓഫീസർ എന്നാണ് പ്രതിപക്ഷ എം എൽ എമാരും അഞ്ജനയെക്കുറിച്ച് പറയുന്നത്.